ഡി, എൻ്റെ ഡ്രസ്സ് എടുത്ത് കുളിമുറിയിട്ടാണ്, ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരട്ടെ.
അടക്കത്തിന് എല്ലാരും ഉണ്ടായിരുന്ന? കുറെ നേരമായി അടക്കിയിട്ട്.
ഓ, എല്ലാവരും ഉണ്ടായിരുന്നു. പാവം, നല്ലൊരു ചെറുക്കനായിരുന്നു.
ഞാൻ ഡ്രസ്സ് എടുത്തിടാം, അമ്മ പോയി കുളിച്ചിട്ടാ. രമേശേട്ടൻ ഇനി ഇല്ലെന്ന് ഓർമ്മിക്കുമ്പോഴത്തേക്ക് തലയൊക്കെ പെരുക്കാണ്. ഇനി അവളാ രണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട് എങ്ങനെ ജീവിക്കും എന്തോ.
അതോർത്ത് നീ വിഷമിക്കണ്ട. അവിടെ കൂടിയെന്നവരൊക്കെ പറയണുണ്ട് അവൻ എന്തോ ടേം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ അത് അവൻ്റെ ഭാര്യയ്ക്ക് കിട്ടും.
അത് രമേശേട്ടൻ ചെയ്തു വെച്ചാൽ നല്ലൊരു കാര്യം തന്നെ.
അല്ലടി, ഈ ടേം ഇൻഷുറൻസ് എന്തേര്?
അമ്മ, ഈ ടേം ഇൻഷുറൻസ് എന്ന് വെച്ചാലേ കുടുംബത്തിൽ വരുമാനമുള്ള ഒരാൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ ഇങ്ങനെ മരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വലിയൊരു തുക കുടുംബത്തിന് കിട്ടും. അത് കിട്ടിയാൽ പിന്നെ പിള്ളേരെ പഠിത്തത്തിനാ വീട്ടുചെലവിനാ ലോണിനൊക്കെ ആരെ മുമ്പ് കൈ നീട്ടണ്ടല്ലോ.
ഓ, അങ്ങനെ. ഈ ടേം ഇൻഷുറൻസ് ഒക്കെ എടുക്കാൻ മാസം തോറും നല്ല പൈസ കൊടുക്കണ്ടേ?
ഇല്ലമ്മ, നമ്മൾ ശരിയായ പ്രായത്തിലാണ് എടുക്കണമെങ്കിൽ പ്രീമിയം എമൗണ്ട് മാസം ഒരു നാനൂറ് അഞ്ഞൂറൊക്കെ വരുള്ളൂ. കോടികളാണ് കവറേജും കിട്ടണത്.
കോടികളാ? അപ്പം ഇതൊക്കെ എവിടെ നിന്ന് കിട്ടും?
അത് എളുപ്പമാണ്. എൻ്റെ ബയോയിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളെ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള പ്ലാൻ ഇപ്പം തന്നെ തിരഞ്ഞെടുക്കാം. ഇപ്പോൾ G S T zero percentage ആണ്. പിന്നെ ഓൺലൈൻ വഴിയാണ് എടുക്കണമെങ്കിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും കിട്ടും. അപ്പം ഇപ്പം തന്നെ ക്ലിക്ക് ചെയ്തോ.
ആ, അത് നല്ല കാര്യം തന്നെ. നിങ്ങൾ എടുക്കണമെങ്കിൽ നിങ്ങളെ കുടുംബം സുരക്ഷിതരായിരിക്കും.